സ്വാഗതം പറയുന്നതിനും പുസ്തക പരിചയത്തിനുമായി ശ്രീ ജോൺ മുണ്ടക്കയത്തെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ക്ലോക്ക് പ്രവർത്തിച്ചു തുടങ്ങി. വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് അവസാനിപ്പിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാല് മിനിറ്റ് പ്രസംഗിക്കും. സ്വാഗതവും പുസ്തക പരിചയപ്പെടുത്തലും പിന്നെ പുസ്തകത്തിന് സ്വീകർത്താവും, അങ്ങനെ മൂന്ന് റോള് ഈ നാല് മിനിറ്റ് കൊണ്ട് ഞാൻ നിർവഹിക്കും. അഞ്ച് മിനിറ്റ് ഉദ്ഘാടനം, പുസ്തക പ്രകാശനം നടത്തുന്ന ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി, അഞ്ച് മിനിറ്റ് ശ്രീ സാമ്രാജ്. ഇപ്പോൾ തന്നെ അര മിനിറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി നാലര മൂന്നര മിനിറ്റേ ഉള്ളൂ. ഇതിനുള്ളിൽ ആദ്യമായിട്ട് ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം കലാകാരനാണ്, അദ്ദേഹം എഴുത്തുകാരനാണ്, അദ്ദേഹം സൂര്യ പോലൊരു വലിയ കലാ സാംസ്കാരിക പ്രസ്ഥാനത്തെ ശില്പിയാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ സാമ്രാജ്, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തുന്നത് അത് കടന്നു കൈയാണ്, സ്വാഗതം ചെയ്യുന്നു. മറ്റേ വേദിയിലിരിക്കുന്നവരുടെ പേരുകൾ ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം സമയക്കുറവുകൊണ്ടാണ്, ക്ഷമിക്കണം. അത് സാമ്രാജ് പിന്നീട് പറഞ്ഞോളൂ. സാമ്രാജ്യം ഞാനുമായിട്ടുള്ള ബന്ധം ഏറെക്കുറെ മൂന്ന് പതിറ്റാണ്ട് നീളുന്നതാണ്. ശ്രീ മുതുകാട്, ഗോപിനാഥ് മുതുകാടിൻ്റെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ ശ്രീ സാമ്രാജിൻ്റെയും മാജിക് രംഗത്തെ വളർച്ചയിൽ ഒരു നിർണായക പങ്ക് വഹിച്ച പ്രസ്ഥാ സ്ഥാപനമാണ് മലയാള മനോരമ. അതിലെ ഒരു നിമിത്തമായിട്ട്, അതിലൊരു ഒരു നിമിത്തമായിട്ട് സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെയും വലിയൊരു നിയോഗമായിരുന്നു. ഇവർ രണ്ടുപേരും അവരുടെ സ്വകാര്യ സംഭാഷണത്തിലും അവരുടെ പരസ്യ സംഭാ സംസാരങ്ങളിലും ഇവർക്ക് രണ്ടുപേർക്കും മനോരമയിലൂടെ ഉണ്ടായ ആ ഒരു ഒരു ബ്രേക്കിനെ കുറിച്ച്, ആ ടേണിനെ കുറിച്ച് പറയാറുണ്ട്. അതിൽ ഞാൻ മുതുകാടിൻ്റെ ഭാഗം ഇവിടെ പറയേണ്ട കാര്യമില്ല. സാമ്രാജ്യനെ സംബന്ധിച്ച് ഞാൻ ഓർക്കുന്ന ഒരേ ഒരു കാര്യം ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. സാമ്രാജ്യ മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ഒരിക്കൽ എന്നെ ജഗതിയിൽ ഞാൻ താമസിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നു. അന്ന് അദ്ദേഹം ഗൾഫിൽ നിന്ന് ഒരു മജീഷ്യനാകാൻ, അവിടെ ജോലിയൊക്കെ രാജിവെച്ച് ഒരു മജീഷ്യനാകാനായിട്ട്, പ്രൊഫഷണൽ മജീഷ്യനാകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി തയ്യാറായി kerala ത്തിൽ വന്നെങ്കിലും ക്ലിച്ച് പിടിക്കുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ശ്രീ മുതുകാട് ഒരു ഹൗഡിനി എസ്കേപ്പ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തിയതുപോലെ ഒരു ഒരു എസ്കേപ്പ് നടത്തിയാൽ മാത്രമേ താങ്കൾക്ക് ഇവിടെ ഒരു ബ്രേക്ക് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഇവിടെ അറേഞ്ച് ചെയ്ത ആ ഫയർ എസ്കേപ്പ്, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതിലെ നായികയാണ് അദ്ദേഹത്തിൻ്റെ പത്നിയായി വേദിയിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മാജിക് പ്രവർത്തനത്തിലെ ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് നിന്ന് അതിൻ്റെ ഓടൊപ്പം നിൽക്കുന്ന ശ്രീമതി മേരി മേരിയെ ഒരു ചങ്ങലയ്ക്കകത്ത് ബന്ധിച്ച് അരക്കില്ലത്തിനകത്ത് ബന്ധിച്ച് നിർത്തിയിട്ട് ആ അരക്കില്ലത്തിന് തീ കൊടുത്തിട്ട് ഒരു കാറിനകത്ത് ചങ്ങലയ്ക്കകത്ത് ബന്ധിച്ച് വളരെ വളരെ നാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആ കാറിൻ്റെ ആ അരക്കില്ലത്തിന് തീ കൊടുത്ത് ആ തീക്കകത്ത് മേരി ഇങ്ങനെ ചങ്ങലക്കെട്ടുകളിൽ പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി കുതറുന്ന ഒരു ഒരു സീന് ഒട്ടേറെ പിന്നെ സിറിൽമാർ ബസേലിയോസും നടി ചിപ്പിയും ഒക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെയുള്ള പ്രമുഖരായ വ്യക്തികളൊക്കെ ഇരിക്കുന്ന ഒരു ഒരു വേദിയിൽ സാമ്രാജ്യ കാറിനകത്തുനിന്ന് ചാടി അവസാന നിമിഷം ചാടി വന്ന് ചങ്ങലക്കെട്ടുകളൊക്കെ പൊട്ടിച്ച് വന്നിട്ട് മേരിയെ രക്ഷിക്കുന്ന ഒരു രംഗമുണ്ട്. ഒരുപക്ഷെ അത് പിറ്റേ ദിവസം അത് മനോരമയിൽ അത് വന്ന മറ്റു മാധ്യമങ്ങളിൽ വന്നു, മനോരമയുടെ ഒന്നാം പേജിൽ വന്ന ആ വാർത്തയും പടവും സാമ്രാജ്യ സാമ്രാജ്യനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മാജിക് ലോകത്തിലേക്കുള്ള വലിയൊരു ഒരു ഒരു ചാട്ടമായിരുന്നു. മനോരമ ബുക്സ് പുറത്തിറക്കുന്ന ഈ പുസ്തകം അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു വളരെ ജാടകളില്ലാത്ത ലളിതമായൊരു പുസ്തകമാണെന്നുള്ളതാണ്. ഇതിനകത്ത് സാമ്രാജ് എന്ന മനുഷ്യൻ്റെ വള ഔന്നത്യത്തെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ പിന്നെ വളരെ പിന്നെ എന്താ പറയുന്ന വലിയ സ്വയംഭാവത്തെക്കുറിച്ച് സ്വയംഭാവമോ അല്ലെ ഞാനെന്ന മഹാൻ ഞാൻ എങ്ങനെ ആയിത്തീർന്നുള്ളതിനെക്കുറിച്ചൊന്നുമല്ല. ഞാനെന്ന സാധാരണക്കാരനായ മജീഷ്യൻ, ഞാനെങ്ങനെ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം മണ്ടത്തരങ്ങളുണ്ടായി. ഒരുപക്ഷെ ഇതിനകത്ത് അദ്ദേഹത്തിനുണ്ടായ വളർച്ചയെക്കാളും അദ്ദേഹത്തിനുണ്ടായ നേട്ടങ്ങളെക്കാളും അദ്ദേഹത്തിനുണ്ടായ അമളികളെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതൽ പറയുന്നത്. അദ്ദേഹത്തിനുണ്ടായ വീഴ്ചകളിൽ നിന്ന് അദ്ദേഹം എങ്ങനെ പാഠം പഠിച്ച് എങ്ങനെ ഒരു വലിയ മജീഷ്യനായി എന്നുള്ളതാണ്. അദ്ദേഹം എങ്ങനെ ആദ്യമായിട്ട് ഒരു രംഗം ഒരെണ്ണം മാത്രം ഞാൻ പറയാം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹം പക്ഷികൾ പറക്കുന്ന കണ്ടിട്ട് എന്തുകൊണ്ടും മുറം കയ്യിൽ കെട്ടിയിട്ട് മരത്തിൽ നിന്ന് ചാടിയാൽ താഴെ പറന്ന് താഴേക്ക് വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച് മരത്തിൻ്റെ മുകളിൽ കയറി രണ്ട് കയ്യിലും മുറം കെട്ടിയിട്ട് താഴോട്ട് ചാടുകയും താഴെ വീണ് പരിക്കേൽക്കുകയും ചെയ്ത അനുഭവം. ഈ മജീഷ്യനായിട്ട് അദ്ദേഹം പലതവണ ശവ ശവപ്പെട്ടിക്കുള്ളിലും അല്ലാതെയും കിടന്ന് ശവമായി അഭിനയിച്ച് മജിക് കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം കുട്ടിക്കാലത്തും ശവമായി മാറി മാജിക് കാണിച്ചത്. അങ്ങനെ രസകരമായ ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അത് നാട്ടിൻപുറത്തൊരു അദ്ദേഹത്തിൻ്റെ നാട്ടിലൊരു സൈക്കിളിസം നടത്തിയപ്പോൾ സൈക്കിളിസത്തോടൊപ്പം വന്ന ഒരു മജീഷ്യൻ നടത്തിയ മാജിക് കണ്ടിട്ട് അദ്ദേഹത്തിനോട് അതിൻ്റെ രഹസ്യം ചോദിക്കാൻ പോയ കഥകൾ. അങ്ങനെ ചെറുപ്പത്തിൽ തൊട്ടേ ഒരു മജീഷ്യനാകാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അതിനുവേണ്ടിയുള്ള ഒരു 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 പരിശ്രമം, പഠനം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ കാണാം. ഈ പുസ്തകത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ വളരെ ലളിതമായിട്ട് അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനും നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള സാമ്രാജ് എന്ന മനുഷ്യൻ, സാമ്രാജ് എന്ന മനുഷ്യൻ സാമ്രാജ് എന്നുള്ള ഒരു മജീഷ്യനായി വളർന്നത് അദ്ദേഹത്തിൻ്റെ പേര് പോലും, അദ്ദേഹത്തിന് എങ്ങനെ അദ്ദേഹത്തിൻ്റെ പേര് വന്നു എന്ന് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഈ പുസ്തകത്തിൻ്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. പിന്നെ വളരെ വളരെ കൗതുകകരമായ ഒരു പേരാണ് ഈ പുസ്തകത്തിൻ്റേത്. പേടിക്കേണ്ട മജീഷ്യൻ സാമ്രാജ്യമാണ്. രണ്ടർത്ഥത്തിലൂടെ എടുക്കാം. പേടിക്കേണ്ട ഇത് മജീഷ്യൻ സാമ്രാജ്യമാണ്, അതേസമയം പേടിക്കേണ്ട മജീഷ്യൻ സാമ്രാജ്യമാണിത്. അപ്പം ആ പുസ്തകത്തിൻ്റെ ആ പേരിൻ്റെ ട്വിസ്റ്റും പുള്ളിയുടെ പേരിൻ്റെ സാമ്രാജ്യം എന്ന പേരിൻ്റെ ആ ഒരു പ്രത്യേകതയും എല്ലാം അടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഒരു നല്ല ഹൃദ്യമായ ഒരു വിവരണം, അദ്ദേഹത്തിൻ്റെ മാജിക് രംഗത്തെ വളർച്ചയുടെ ഹൃദ്യമായ വിവരണം, ഇത് വളരെ മനോഹരമായി അച്ചടിയോടുകൂടി വളരെ മനോഹരമായിട്ട് മനോരമ ബുക്സ് പുറത്തേക്കിരിക്കുകയാണ്. സാമ്രാജ് എന്ന വ്യക്തിയുടെ, സാമ്രാജ് എന്ന മജീഷ്യൻ്റെ, സാമ്രാജ് എന്ന സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള വ്യക്തിയുടെ ഒരു വളർച്ചയിൽ മനോരമയ്ക്കൊരു വലിയ പങ്കുണ്ട്. ഈ പുസ്തകം മനോരമ ബുക്സിന് പബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞത് മനോരമയ്ക്കും വളരെ സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് കൂടുതൽ പുസ്തകങ്ങൾ എഴുതാൻ കഴിയട്ടെ. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി പുസ്തക പ്രകാശനമാണ്. ശ്രീ സൂര്യകൃഷ്ണ.
സുഹൃത്തുക്കളെ, ഓരോരുത്തർക്കും നാല് മിനിറ്റ് വീതമാണ് കൊടുത്തത് എന്ന് പറയുന്നു. എൻ്റെ നാല് മിനിറ്റിൽ മൂന്ന് മിനിറ്റും ഞാൻ സാമ്രാജ്യന് കൊടുത്തുകൊണ്ട് ഒരു മിനിറ്റിൽ ഒതുക്കിക്കൊള്ളാം. കാരണം ഞാൻ ആശുപത്രിയിൽ നിന്നാണ് വരുന്നത്, നേരെ ആശുപത്രിയിലേക്കാണ് പോകേണ്ടത്. അവിടെ അഡ്മിറ്റഡാണ്. വരാനുള്ള കാരണം ഇദ്ദേഹവുമായിട്ടുള്ള അടുപ്പം കൊണ്ട് മാത്രമാണ്. ഞാൻ ഈ ആശുപത്രിയിൽ നിന്നാണ് വരുന്നത് എന്ന് പറയാൻ കാരണം ഒരു മുൻകൂർ ജാമ്യം കൂടിയാണ്. ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല. ഈ പുസ്തകം അദ്ദേഹം എത്തിച്ചതാണ് വീട്ടിൽ. പക്ഷേ വീട്ടിലാരുമില്ല. കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് ആശുപത്രിയിലായതുകൊണ്ട് അത് വായിക്കാനുള്ള ഒരു അവസരം എനിക്കുണ്ടായില്ല. പക്ഷേ പണ്ട് ഇ എം എസിനെ ഒരിക്കൽ ഒരു cinema ചർച്ചയ്ക്ക് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് cinema യെ പറ്റിയുള്ള പാണ്ഡിത്യം ഒന്നുമില്ലായിരിക്കാം, പക്ഷേ പങ്കെടുക്കാനുള്ള യോഗ്യതയുണ്ട് എന്ന്. അങ്ങനെ ഒരു യോഗ്യത എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്. ആ യോഗ്യത എന്നത് എൻ്റെ സൗഹൃദമാണ്, മജീഷ്യൻ സാമ്രാജ്യമായിട്ടുള്ള സൗഹൃദം. പബ്ലിക് റിലേഷൻസ് എന്തെന്നറിഞ്ഞുകൂടാത്ത, കച്ചവടം എന്തെന്നറിഞ്ഞുകൂടാത്ത ഒരാൾ, അങ്ങനെ ഒരാളോടുള്ള സൗഹൃദമാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത്.
എല്ലാ വിജയങ്ങൾക്കും പിന്നിലൊരു സ്ത്രീ ഉണ്ട് എന്ന് പറയുന്നത് പോലെ ജീവിതത്തിലും തൊഴിലിലും അദ്ദേഹത്തിൻ്റെ ഭാര്യ കൂടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇല്ലാതെ ഞാൻ ഇതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ പണ്ട് പഠിപ്പിച്ച ഒരു പ്രൈമറി സ്കൂളിലെ ഒരു ടീച്ചറിനെ പറ്റി, ഒരു സാറിനെ പറ്റി ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ചൂരലുണ്ടാവും. ഈ ചൂരലില്ലാതെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഒരിക്കലും ആ ചൂരൽ പ്രയോഗിക്കുന്നതും കണ്ടിട്ടില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. അതുപോലെ ഇൻസെപ്പറബിൾ പെയർ, ഈ ഈ മജിഷ്യൻ സാമ്രാജ്യൻ്റെ സക്സസിൻ്റെ പുറകിൽ, വിജയത്തിന് പിന്നിൽ ഈ ഇൻസെപ്പറബിൾ പെയറാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുസ്തകം വായിക്കാത്തതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കച്ചവടം അറിഞ്ഞുകൂടാത്ത ഒരാളായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മറ്റുള്ളവർക്ക് ഒരുപാട് മാർഗദർശിയായി മാറി, ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ള മജിഷ്യൻസിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നു എന്നെനിക്കറിയാം. ഞാനൊരിക്കൽ town hall national magicians meet അതിനെ പങ്കെടുക്കാനായി പോയി. അന്നാണ് മറ്റുള്ള മജിഷ്യൻസ് ഇദ്ദേഹത്തെ ഏത് രീതിയിലാണ് കാണുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. വയ വളരെ ഉയർന്ന രീതിയിൽ, വളരെ ബഹുമാനത്തോടെ, ആദരവോടെയാണ് അദ്ദേഹത്തെ നോക്കിക്കാണുന്നത്. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കിയത്, ഈ ഇന്ത്യയിൽ പടർന്നു കിടക്കുന്ന ഇത്രയും മജീഷ്യൻസ്, അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആദ്യം അവർ കോണ്ടാക്ട് ചെയ്യുന്നത് മജിഷ്യൻ സാമ്രാജ്യനെയാണ് എന്നുള്ളതാണ്. അത്തരം നന്മയുള്ള, നല്ല ഹൃദയമുള്ള, നല്ല മനസ്സുള്ള സാമ്രാജ്യൻ്റെ പുസ്തകം ഞാൻ സന്തോഷത്തോടെ റിലീസ് ചെയ്യുന്നു, പ്രകാശനം ചെയ്യുന്നു. ഇത് എത്തേണ്ടിടത്തെത്തട്ടെ, ഒരുപാട് മനസ്സുകൾ ഇതുകൊണ്ട് ശുദ്ധീകരിക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം.
സമയം അതിക്രമിച്ച് ആവേശം കൊണ്ട് എന്നിൽ മുൻപിൽ പ്രവർത്തി അവരെല്ലാം അതൊരു പുസ്തക പ്രകാശനം മാജിക്കിലൂടെ ആയതുകൊണ്ടും സമയം തീർന്നു പോയി. എന്നോട് ക്ഷമിക്കണം. പക്ഷേ അതിനു മുമ്പ് ഇവിടെ വന്ന് ഇത് ഇത്രയും കളർഫുള്ളാക്കിയ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ആ, എൻ്റെ വെൽവിഷേഴ്സിനും എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ അനുഗ്രഹം തുടർച്ചും ഉണ്ടാകണം, തുടർന്നും ഉണ്ടാകണം എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.
മനോരമയുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ എല്ലാ വിശിഷ്ടാതിഥികൾക്കും നന്ദി.